തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയിട്ടാണ് എന്നൊക്കെയുള്ള വ്യാജ പ്രചാരണങ്ങൾ ഇതിനിടയ്ക്ക് ചില ആളുകൾ നടത്തുകയാണ്. ഏത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അവർ ജീവിക്കുന്നത്? മൂഢസ്വർഗത്തിലാണ് അവർ ജീവിക്കുന്നത്. സുരേഷ് ഗോപിയും ഭാരതീയ ജനതാ പാർട്ടിയും കേരളത്തിൽ ജയിച്ചത് ഏതെങ്കിലും പൂരം കലക്കിയിട്ടല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയത്. ഒരു പൂരം കലക്കിയിട്ടാണെങ്കിൽ 20% വോട്ടിലേക്ക് എങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി എത്തുന്നത്? ഒരു പൂരം കലക്കിയിട്ടാണെങ്കിൽ കേവലം 10,000 വോട്ട്, 15,000 വോട്ടിന് രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെ പരാജയപ്പെടും? ഒരു പൂരം കലക്കിയിട്ടാണെങ്കിൽ വി മുരളീധരൻ ആറ്റിങ്ങൽ എങ്ങനെ 3.25 ലക്ഷം വോട്ട് പിടിക്കും? ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ കണ്ടതാണ്. ആലപ്പുഴയിൽ എങ്ങനെ BJP 3 ലക്ഷം വോട്ട് പിടിക്കും? അതുകൊണ്ട് വ്യാജ പ്രചാരണങ്ങൾ കൊണ്ടോ BJP നേടിയ ഉജ്ജ്വലമായ വിജയത്തിന്റെ ശോഭ കെടുത്തിയത് കൊണ്ടോ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട് എന്ന് LDFും UDFും മനസ്സിലാക്കണം. LDFിന്റെയും UDFിന്റെയും അഴിമതിക്കെതിരായി തുടർച്ചയായിട്ടുള്ള പോരാട്ടങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി തുടരുക തന്നെ ചെയ്യും. ഈ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടമായിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായും രാഷ്ട്രീയമായും അധികാരത്തിൽ തുടരാനുള്ള അർഹത നഷ്ടമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ച് പുതിയ ജനവിധി തേടണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സുചിന്തിതമായ അഭിപ്രായം. ഈ സർക്കാർ രാജിവെക്കണം, ജനവിധി തേടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരന്തരമായ പ്രചാരണങ്ങളും പ്രക്ഷോഭങ്ങളും സംസ്ഥാനത്ത് സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കെല്ലാം ഇവിടെ നേതാക്കന്മാർ സംസാരിക്കും. കേരളത്തിൽ ഇരട്ട നീതിയാണ് എല്ലാ കാര്യത്തിലും. ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കാം. വഖഫ് ബോർഡിലെ പരിഷ്കാരങ്ങൾക്കെതിരായി വലിയ ചർച്ചകളാണ് കേരളത്തിൽ നടക്കുന്നത്. LDFും UDFും. ഇവിടെ വഖഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗ പാർലമെന്ററി ബോർഡ് കമ്മിറ്റി മെമ്പറായാണ് അപരാജിത സാരംഗി ഇവിടെ ഇരിക്കുന്നത്. ഈ മുനമ്പത്ത്, കൊച്ചിയിൽ ഈ മുനമ്പത്ത് ആയിരക്കണക്കിന് വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ വഖഫ് ബോർഡിന്റെ തെറ്റായ നടപടിക്കെതിരായി, അവരുടെ ഭൂമി കയ്യേറിയതിനെതിരായിട്ട് വലിയ പ്രചാരണം നടത്തുകയാണ്. ക്രൈസ്തവ സഭകളെല്ലാം, KCBC ഉൾപ്പെടെയുള്ള എല്ലാ ക്രൈസ്തവ സംഘടനകളും ഇതിനെതിരായ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകളെല്ലാം വഖഫ് ബോർഡിലെ പരിഷ്കാരങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുകയാണ്. ഞാൻ VD സതീശനോടും സുധാകരനോടും ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ആരുടെ പക്ഷത്താണ്? മുനമ്പത്തെ ക്രിസ്ത്യാനികളുടെ കൂടെയാണോ അതല്ല കൈയേറ്റക്കാരുടെ കൂടെയാണോ എന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
എല്ലാ കാലത്തും ക്രൈസ്തവരുടെ വികാരം മുതലെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ആർജവമുണ്ടോ KCBCയോടും കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തോടൊപ്പം നിൽക്കാൻ? അതല്ല, മാർക്സിസ്റ്റുകാരെ പോലെ നിങ്ങളും ഒരു പക്ഷത്താണോ? ഇതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ആ വിഷയത്തിലും ശക്തമായ നിലപാട് ഭാരതീയ ജനതാ പാർട്ടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം ശ്രീ ഷോൺ ജോർജിന്റെയും അതുപോലെ മറ്റ് BJP നേതാക്കളുടെയും നേതൃത്വത്തിൽ മുനമ്പം സന്ദർശിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ആ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.